IPL super Sunday പോരാട്ടത്തിൽ രണ്ട് മത്സരങ്ങളാണ് നടക്കുന്നത്. വൈകിട്ട് 3:30-നുള്ള മത്സരത്തിൽ rajasthan royals സൺറൈസേഴ്സ് ഹൈദരാബാദുമായി ഏറ്റുമുട്ടുമ്പോൾ 7:30-ലെ മത്സരത്തിൽ മുംബൈയും ചെന്നൈയും ഏറ്റുമുട്ടും. രണ്ട് മത്സരങ്ങളുടെയും പ്രത്യേകത രാജസ്ഥാന്റെയും മുംബൈയുടെയും ക്യാപ്റ്റൻസിയിൽ വ്യത്യാസവുമായാണ് ടീം ഇറങ്ങുന്നതെന്നതാണ്. ഹാർദിക് പാണ്ഡ്യയ്ക്ക് കഴിഞ്ഞ IPL-ൽ മൂന്ന് മത്സരങ്ങളിൽ കുറഞ്ഞ ഓവർ നിരക്കിന്റെ പേരിൽ പെനാൽറ്റി വന്നതിനാൽ ഒരു മത്സരത്തിൽ നിന്ന് സസ്പെൻഷനുണ്ട്. അതുകൊണ്ട് തന്നെ നാളത്തെ മാച്ചിൽ മുംബൈയെ നയിക്കുന്നത് സൂര്യകുമാർ യാദവ് ആവും. മാത്രവുമല്ല, മുംബൈയെ അലട്ടുന്ന മറ്റൊരു പ്രശ്നം കൂടി നിലനിൽക്കുന്നുണ്ട്. 2012-ന് ശേഷം അവർ ഇതുവരെ IPL-ൽ ആദ്യ മത്സരത്തിൽ വിജയിച്ചിട്ടില്ല എന്നതാണ്. 12 വർഷമായി പിന്തുടരുന്ന ഫസ്റ്റ് മാച്ച് തോൽവി മാനിയ ഇത്തവണയും തുടരുമോ എന്ന് ആരാധകർ ഉറ്റുനോക്കുന്നു. ഇനി രാജസ്ഥാന്റെ കാര്യം നോക്കിയാൽ സഞ്ജു സാംസന്റെ കൈവിരലിലേറ്റ പരിക്ക് മൂലം ആദ്യ മൂന്ന് മത്സരങ്ങളിൽ അദ്ദേഹം ഇമ്പാക്ട് പ്ലെയറായാവും കളിക്കുക. അതുകൊണ്ട് റിയാൻ പരാഗാവും രാജസ്ഥാന്റെ ക്യാപ്റ്റൻ. പരാഗിനേക്കാൾ ക്യാപ്റ്റനാകാൻ യോഗ്യത ജയ്സ്വാളിനാണെന്ന ആരോപണവും നിലനിൽക്കുന്നുണ്ട്. ഏറ്റവും വലിയ കോമഡി സഞ്ജുവിനെ പരിക്കിന്റെ പിടിയിലാക്കിയ ജോഫ്ര ആർച്ചർ രാജസ്ഥാൻ ടീമിൽ നാളെ കളിക്കുന്നുണ്ട് എന്നതാണ്. എല്ലാ സീസണിലും ആദ്യത്തെ കുറച്ച് മത്സരങ്ങൾ ജയിക്കുന്ന പതിവ് രാജസ്ഥാനുള്ളതിനാൽ നാളെ ജയിക്കുമെന്ന് കരുതാം.